thiruvananthapuram Kadinamkulam ത്തെ സംഭവം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ യുവതലമുറ മാത്രമല്ല, എല്ലാ തലമുറക്കാരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങി സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഇവർ പരതാൻ മിടുക്കരാണ്. അക്കൂട്ടത്തിൽ പറ്റിയ ഒരു അബദ്ധത്തിൽ ചെന്നുപെട്ട പെൺകുട്ടിയുടെ കൊലപാതക കഥ തന്നെയാണ് എല്ലാവരെയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത്. Kadinamkulam ത്തെ ആതിരയുടെ കൊലപാതകി ആരെന്ന് ഇപ്പോൾ Police തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൊല്ലം സ്വദേശിയായ ജോൺസൺ ഔസേപ്പാണ് ആതിരയുടെ കൊലപാതകി. ഇൻസ്റ്റഗ്രാമിൽ റീലുകൾ ചെയ്യുന്ന ഇദ്ദേഹം ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. പ്രതിയെ പിടികൂടാൻ ഇനിയും പോലീസിനായിട്ടില്ല എന്നതായിരുന്നു ആദ്യം വന്ന വാർത്ത. അതെല്ലാവർക്കും സങ്കടമുണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ കുറേയധികം ഫോളോവേഴ്സുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് തന്നെ ജോൺസണെ വിശേഷിപ്പിക്കാം. പ്രതിയെ പിടികൂടാൻ ഇനിയും പോലീസിനായിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. കുറച്ചധികം പ്രശസ്തനായ ഇദ്ദേഹത്തിനെ പിടികൂടാൻ എന്താണ് പ്രയാസമെന്നായിരുന്നു ആദ്യം എല്ലാവരും ചോദിച്ചത്. രക്ഷപ്പെടാൻ എളുപ്പമാണ് എന്നുകൂടി പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രതി കേരളം വിടാനും സാധ്യതയേറെയാണ് എന്ന് പറയുന്നു. കൊലപാതകിയെ സ്ഥിരീകരിക്കാൻ വൈകിയത് പ്രശ്നമായി തന്നെ മാറുകയായിരുന്നു. ഇത് കാരണം ഫോട്ടോയും മറ്റ് പൊതുജന സമക്ഷമത്തിൽ ഇട്ടിട്ടുമില്ല. ആരും തിരിച്ചറിയാതെ കൊലയാളികൾക്ക് നാടുവിടാൻ ഇത് കാരണമായി കഴിയുകയും ചെയ്യും. യുവതിയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്ന ജോൺസൺ കൊല്ലം ദളവാപുരം സ്വദേശിയാണ്. ജോൺസൺ ഔസേപ്പ് ചെല്ലാനത്ത് നിന്നും വിവാഹം കഴിച്ച് ഇവിടെ താമസിക്കുകയായിരുന്നു. 3 വർഷമായി ഭാര്യയുമായി പിരിഞ്ഞ് കൊല്ലത്ത് കൊച്ചിയിലുമാണ് താമസം. ചെല്ലാനം സ്വദേശി പുറത്തു വന്നിരുന്ന വിവരം പേര് പോലും പുറത്തുവിട്ടിട്ടില്ല. ഇത് കാരണം പ്രതിയെ നാട്ടുകാരും തിരിച്ചറിയാൻ കഴിയാതെ വന്നു. കൊല്ലത്തെ ഒരു സുഹൃത്തിന്റെ പേരിലുള്ള തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചാണ് ഇയാൾ സിം കാർഡ് എടുത്തിരുന്നത്. കൊലപാതകത്തിന് ശേഷം പ്രതി കൊണ്ടുപോയ വീട്ടമ്മയുടെ സ്കൂട്ടർ നേരത്തെ Police കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതി ഇവിടെ കേരളം വിട്ടിട്ടുണ്ടാകുമെന്ന് എല്ലാവരും വിചാരിച്ചിരുന്നത്. എന്നാൽ പ്രതി ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് കണ്ടെത്താനാകുന്നത്. പ്രതിയുടെ പേരും ചിത്രങ്ങളുമൊക്കെ പുറത്തുവിട്ടതിന് ശേഷം എല്ലാവരും ഈ വാർത്ത കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. 2 ദിവസം മുൻപ് രാവിലെ 11:30-യോടെയാണ് വെഞ്ഞാറമൂട് സ്വദേശിനിയായ ആതിരയെ വീട്ടിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിന് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പൂജാരിയായ ഭർത്താവ് രാജീവ് പൂജ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴായിരുന്നു ആതിര കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആതിരയെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവാവ് എല്ലാ മാസവും കാണാൻ Kadinamkulam ത്തെത്തുമായിരുന്നു. എന്നാൽ ഈ യുവാവ് തന്നെ ഭീഷണിപ്പെടുത്തുന്നതായും തന്നെ കൊല്ലുമെന്ന് പറഞ്ഞതായും തന്നെ ആതിര ഭർത്താവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഭർത്താവ് ഇത് ആരോടും പറഞ്ഞിരുന്നില്ല. ഇവിടെ ആയിരിക്കാം ഒരു പക്ഷേ കൊലപാതകിക്ക് താൻ പിടിക്കപ്പെടില്ല എന്നൊരു ഓർമ്മയും അതുപോലൊരു ഉറപ്പും വന്നത്. അത് പക്ഷേ വല്ലാത്ത രീതിയിലേക്കുള്ള ചതിയിലേക്കാണ് പോയത് എന്ന് പറയാം. ആതിര എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കൊലപാതകം തന്നെയാണ് നടന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ആർക്കും അത്ര വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആതിരയുടെ ഭർത്താവൊന്ന് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ശ്രമിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ആതിരയെ രക്ഷിക്കാമായിരുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് സംസാരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ പരിചയപ്പെടുന്ന ഇത്തരത്തിൽ അബദ്ധത്തിൽ പെട്ടുപോകുന്ന ഒരുപാട് യുവതികളുണ്ട്. അവരുടെയൊക്കെ തന്നെയും ഭർത്താക്കന്മാർ ഇത്തരത്തിൽ അലസരായി പോയി കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുന്ന എണ്ണം കൂടും. അല്ലാതെ മറ്റൊന്നും പറയാനില്ല. നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ആതിരയൊക്കെ തന്നെയും കൊലപാതകിയെ അറിഞ്ഞുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. അതാണ് ഏറ്റവും ഭയാനകമായൊരു കാര്യം. താൻ കൊല്ലപ്പെടുമെന്ന് ആതിര ഭർത്താവിനോട് പറഞ്ഞിരുന്നുവെങ്കിലും ഭർത്താവ് അത് ചെവി കൊടുത്തിരുന്നില്ല. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സംഭവത്തിൻ്റെ എല്ലാം ഉൾവിളിയായി മാറിയത്. അതായിരുന്നു പിന്നീട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി മാറിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.